അമ്മേ, നെറ്റ് പോയി മമ്മേ.
നെറ്റിപ്പോ വരും മോനെ. ആരും ഓൺലൈനിലില്ല. ആരെങ്കിലും ഉണ്ടോ? ഒരാൾ വന്നു. Faisal K, hi hi Faisal. Deepu hi Deepu. ചേട്ടൻ ഹായ് ചേട്ടൻ, how are you? I am fine. Biju Biju hi Biju. Neeraj hi.
എല്ലാവരും ലൈക്ക് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. സുഖാണോ? സുഖാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Where are you from? I am from Kerala. Biju, Biju എവിടെയാ? വീട്ടില്. പനിയാണ്. ഇവിടെ വീട് കോട്ടയം. നാടെവിടെ? നാട് കോട്ടയം. നിലാവിൻ്റെ ജിൻ, ഹായ്. കഴിച്ചോ? കഴിച്ചു. കേരളത്തിലെവിടെയാ? കേരളത്തിൽ കോട്ടയം ജില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും കഴിച്ചോ? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വെനം ഇടുക്കി ജില്ല. സാജു രാജു, ഹായ്. നീരജ് H, Changanassery. Okay. ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സജു രാജു, സ്ഥലം എവിടെയാ? സ്ഥലം കോട്ടയം. ഉറക്കം വന്ന് അടഞ്ഞു പോവാണല്ലോ ചേച്ചി. ഇല്ല, ഉറക്കമൊന്നുമില്ല. വേണ്ട വേണ്ട.
Changanassery.
എന്നാ മമ്മി പറ്റിയത്?
ഒന്നും പറ്റിയില്ല. കരളിന്റെ കരൾ, ഹായ്. ഒന്നും പറ്റിയില്ല മോനെ. മിസ്റ്റർ വെനം കാർട്ടൂണോ? യെസ്, കാർട്ടൂൺ കാണുന്നുണ്ട് എന്റെ മോൻ.
വീഴും. തല മുട്ടും. ചുമ്മാ അങ്ങ് മറിഞ്ഞേക്ക. ഇവിടെ ഇത് അവിടുത്തെ വലിയ കട്ടില് പോലെയല്ല ഇവിടെ, കുഞ്ഞു കട്ടില.
പൊന്നുവേ.
ഇവിടെ താഴെ ഇറങ്ങി കിടന്നോ. ഇവിടെ വീഴുകയല്ല. പിന്നെ കുഞ്ഞു കിടക്കുന്നു.
കിടന്നുണ്ട്. അവിടെ ഒന്നും വരെ പോകണ്ട, മധുമൂലമൊന്നുമല്ല, കറുകച്ചാൽ ഒക്കെ അടുത്ത. അറിയോ? പൊന്നുവേ, ആ വെളിയിൽ ഒച്ച കുറഞ്ഞു. ആ പൊന്നു ഉറങ്ങാതെ കാർട്ടൂൺ കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. അതാ കറുകച്ചാൽ അറിയാം. ഓക്കെ, എവിടെ വീട് ചേട്ടൻ? ചേട്ടൻ എന്നാണോ അത്? ചേട്ടൻ. ഓ, തൃശ്ശൂര്, തൃശ്ശൂർ. Okay okay. Lijose Kariya, hi Lijose Kariya. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണേ. ചേച്ചി കഴിച്ചോ? ആ, ഞാൻ കഴിച്ചു. Okay, good night, good night, good night.
പത്തനംതിട്ട സൂപ്പർ മഴ. ആ, ഇവിടെയും മഴയായിരുന്നു, മഴയായിരുന്നു. ഇപ്പം കുറച്ചൊന്ന് മാറി നിൽക്കുവാ മഴ. പൊന്നു, പൊന്നുവേ, പൊന്നുക്കുട്ടാ, ഡാ മോനെ, മോനെ, സൗണ്ട് കുറച്ച്. സൗണ്ട് കുറയ്ക്കടാ. ചേച്ചി വീട് എവിടെ? എന്റെ വീട് കോട്ടയം, കോട്ടയം ജില്ല.
നെറ്റ് പോയി മാമേ.
ഉം?
നെറ്റ്.
നെറ്റ് പോയോ? നെറ്റ് പോയോ? നെറ്റ് വരും. പെട്ടെന്നൊന്ന് ലൈവ് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ കേട്ടോ. യൂട്യൂബിനൊക്കെ ലൈവ് വരണമെന്നുണ്ടല്ലോ, വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈവിൽ കയറിയതാ. ഓക്കെ. കഴിച്ചോ? നിങ്ങളൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ എല്ലാവരും? കൊമ്പൻ ഹായ് ഹായ്.
ആരുമില്ലേ? എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും ചോദിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ചോദിക്കൂ, അപ്പൊ പറയാം. ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പൊ തിരിച്ചു വരാം. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഒരു സെക്കൻഡ്, ഞാനിപ്പോൾ തിരിച്ചു വരാം.